നമസ്കാരം, PALAKKADAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്നുള്ളത് ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു വിഷയമാണ്, ദ്വാദശ അവയവ സിദ്ധാന്തം. എനിക്ക് ഈ ഒരു സ്ക്രിപ്റ്റ് കിട്ടുന്നത് 2018-19 ആ സമയത്താണ് കിട്ടുന്നത്. ഒരു സിദ്ധ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കിട്ടിയാണ് ഈ ഒരു ഇൻഫർമേഷൻ എന്നുള്ളത്. ഇടയ്ക്ക് വെച്ച് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു, ഞാനത് പോയിന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും കിട്ടിയപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ദ്വാദശ അവയവ സിദ്ധാന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ള മഹർഷിമാർ, ഋഷീശ്വരന്മാർ, സിദ്ധന്മാരൊക്കെ ഉപയോഗിച്ചു വന്ന ഒരു ജീവിത രീതിയാണ് ദ്വാദശ അവയവ സിദ്ധാന്തം എന്നുള്ളത്. പണ്ടുള്ളവർക്ക് നല്ല ആയുസ് കുറച്ച് കൂടുതലായിരുന്നു. 100 വയസ്സ് 120 വയസ്സ് വരെയൊക്കെ സുഖമായിട്ട് ഒരു അസുഖമില്ലാതെ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് അവർ അനുഷ്ഠിച്ചു വരുന്ന ഒരു ജീവിത ചര്യയാണ് ദ്വാദശ അവയവ സിദ്ധാന്തം എന്നുള്ളത്. ദ്വാദശം എന്ന് വെച്ച് കഴിഞ്ഞാൽ 12 എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഒരു ദിവസത്തെ 24 മണിക്കൂറിനെ 12 ഭാഗങ്ങളായിട്ട് 2 മണിക്കൂർ വീതം തിരിച്ചിട്ട് നമ്മുടെ പ്രാണൻ, ശരീരത്തിലുള്ള പ്രാണൻ ഈ ഓരോ 2 മണിക്കൂറും ഓരോരോ അവയവങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിലിപ്പോൾ പ്രധാനപ്പെട്ട ഇത് മാത്രമാണ് പറയുന്നത്. അതായത് രാവിലെ 5 മണി മുതൽ 7 മണി വരെയുള്ള സമയം എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ പുറന്നുള്ള ശരീരം എടുക്കുന്ന സമയമാണ് ആ 2 മണിക്കൂർ എന്നുള്ളത്, 5 to 7 എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പരമാവധി നമ്മുടെ ശൗചം, മലമൂത്രാദി എല്ലാം കഴിഞ്ഞു എന്ന് വെച്ചാൽ ശരീരം പൂർണ്ണമായിട്ട് ശുദ്ധമാക്കി വെച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം ആ സമയത്ത് പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിച്ചു എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. പിന്നീട് പറയുന്നത് 7 മണി തൊട്ട് 7 മണിക്കെന്നുള്ളത് ലഘുഭക്ഷണം. ലഘുഭക്ഷണം പണ്ടുള്ളവർ ലേറ്റായിട്ട് നിനക്ക് ഭക്ഷണം കഴിക്കുകയാണ് ചെറുതായിട്ട്, അല്ലെങ്കിൽ ഒന്നും പറ്റിയില്ല വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മൾ മാലിന്യങ്ങളെ പുറന്തള്ളുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് ക്ലീനായിരിക്കും ആ സമയത്ത്. ആ സമയത്ത് വയറ്റിൽ എന്താണോ ഉള്ളത് അതിൽ നിന്നാണ് നമ്മുടെ ശരീരം ആ ദിവസത്തേക്കുള്ള എനർജി എടുക്കുന്നത്. അപ്പോൾ സമയത്ത് നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഊർജ്ജമായിരിക്കും എടുക്കുക. ഇൻ കേസ് ഇപ്പോൾ 2 ഗ്ലാസ് പച്ചവെള്ളമാണ് കുടിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പച്ചവെള്ളത്തിനുള്ള ഊർജ്ജം പ്രകാരം ശരീരം പിന്നീട് പ്രവർത്തിക്കുക. പണ്ട് എൻ്റെ വീട്ടിൽ 2008 വരയ്ക്ക് പശുവൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ രാവിലെ ഈ അച്ഛനും അമ്മയൊക്കെ കൂടിയിട്ടാണ് പശുവിനൊക്കെ കറക്കുകയൊക്കെ ചെയ്യുക പാല്. അപ്പോൾ അവർ നേരത്തെ എണീക്കും, 5, 5:30-ക്ക് മുമ്പ് തന്നെ എണീക്കും. എണീറ്റിട്ട് ഈ പറഞ്ഞ പോലെ അവൻ്റെ ശൗചം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പശുവിനെ കറക്കുന്നത്. അപ്പോൾ ഈ 7 മണിക്ക് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഉള്ള കാര്യം, അച്ഛൻ ഈ പഴയ കഞ്ഞിവെള്ളം കുടിക്കുമായിരുന്നു ദിവസം രാവിലെ. ഒരു 1/2 ലിറ്റർ ഒരു കപ്പുണ്ട്. ചായ കുടിക്കുന്നതിന് മുമ്പ് വെറും വയറ്റിൽ ആദ്യം കുടിക്കും എപ്പോഴും. എൻ്റെ അച്ഛൻ 83 വയസ്സിലാണ് മരിച്ചത്.
2017 മരിക്കുന്നത്. 75 വയസ്സേക്ക് എൻ്റെ ഓർമ്മയിൽ ഒരു ഹോസ്പിറ്റലിൽ പോലും പോയത് ഞാൻ കണ്ടിട്ടില്ല. 75 വയസ്സിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ ഒരു 2 വർഷം കിടന്നിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് 2 വർഷം അഡ്മിറ്റായിരുന്നു. അത് ഈ ഷുഗറിൻ്റെ മറ്റേ സംഭവങ്ങൾ കൊണ്ട് ഇതായതാണ്. അതായത് മുമ്പ് അച്ഛൻ ജോലിയുണ്ട്, ജോലി കോടതിയിലായിരുന്നു. അപ്പോൾ ഫുൾ ആക്റ്റീവായിരുന്നു. റിട്ടയർഡ് ആയതിനു ശേഷം കുറച്ച് ഇതായി പോയി. പിന്നെ കൃഷിപ്പണി മറ്റൊക്കെ ഇങ്ങനെ ആയിട്ട് പോവുമായിരുന്നു. പക്ഷേ അവരുടെ ആ ജീവിത ശൈലിയാണ് ഞാൻ പറയണത്. ആ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള പണ്ടത്തെ ആൾക്കാരുടെ ഭയങ്കര ആരോഗ്യം എന്നുള്ള പൊതുവെ പറയാം. അപ്പോൾ അവരിങ്ങനെയൊക്കെയാണ് ചെയ്തത്. മുമ്പ് നേരത്തെ തന്നെ എണീക്കും. നമ്മളെപ്പോലെ 7 മണിക്ക് 8 മണിക്ക് എണീക്കുന്ന ആൾക്കാരൊന്നുമല്ല പണ്ടുള്ളവർ. നേരത്തെ, വളരെ നേരത്തെ എണീറ്റിട്ട് അവരും പരിപാടിയൊക്കെ തീരും. പിന്നെ അതുപോലെ തന്നെ രാവിലെ ചായക്ക് അവരെന്തെങ്കിലുമൊക്കെ ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കും. അപ്പോൾ മുമ്പ് ഈ ബ്രെഡൊക്കെ വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. ബ്രെഡ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ദോശയാണെന്ന് വെച്ചാൽ ആ ദോശ കഴിക്കും 8 മണിക്ക് മുമ്പ് ലൈറ്റായിട്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ പലഹാരമൊക്കെ ഉള്ള സമയത്ത് ഞാൻ അടുപ്പിനോടെ പോയി നിൽക്കും. എന്നിട്ട് ഈ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ചായ മുക്കിയിട്ട് ഞാൻ ദോശ കഴിക്കാറുണ്ട്. ഈ പറഞ്ഞ 7 മണി 7:30 ആകുമ്പോൾ. അത് പണ്ട് അങ്ങനെയൊക്കെ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ 7 to 7 മണിക്കെന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ എന്താണ് കിട്ടുന്നത്, അതിൽ നിന്നുള്ള എനർജിയാണ് ശരീരം എടുക്കുക. അപ്പോൾ 2 പച്ചവെള്ളമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പച്ചവെള്ളം ശുദ്ധമായിട്ടുള്ള വെള്ളമാണെന്ന് വെച്ചാൽ അതിൽ നിന്നുള്ള എനർജി ആയിരിക്കും. വെള്ളം എന്നുള്ള ഒട്ടും മോശമുള്ള സംഭവമല്ല. കാരണം ഹൈഡ്രോതെറാപ്പി എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന സംഭവമാണ്. അപ്പോൾ അത് നല്ലൊരു ഇത് തന്നെയാണ്. പിന്നീട് ഭക്ഷണത്തിൻ്റെ സമയം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ 1 മണിക്ക് കഴിക്കുക, 1 മണിക്ക് 2 മണിക്കൊക്കെയാണ് ഭക്ഷണം കഴിക്കുക, 2:30 3 മണിക്കൊക്കെയാണ് ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കുക. പക്ഷേ ഇവരുടെ ഈ സിദ്ധാന്ത പ്രകാരം പറയുന്ന സമയം എന്നുള്ളത് 10 to 12 ഉള്ളിൽ ഭക്ഷണം കഴിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ഇവിടെ നമ്മുടെ ഈ ആശ്രമത്തിൽ ഇപ്പം ഞാൻ വന്ന സമയത്ത് എല്ലാ ഇപ്പം ഇന്ത്യയിലുള്ള സകല ആശ്രമങ്ങളിലും ഗുരുകുലങ്ങളിലും എല്ലാം നമ്മൾ ഫോളോ ചെയ്യുന്നത് 10 മണിക്കാണ് അവിടുത്തെ ഭക്ഷണം എന്നുള്ളത്. ഇപ്പം എൻ്റെ ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന ഈ ആശ്രമത്തിൽ 10 മണിക്കാണ് രാവിലത്തെ ഭക്ഷണം എന്നുള്ളത്. ലഘു അത് ചോറായിരിക്കും, നല്ല ഹെവിയുള്ള ഒരു ഭക്ഷണം. ഉച്ചക്കലത്തെ ഭക്ഷണം നമ്മൾ അങ്ങനെ ഈ 10 മണിക്കാണ് ഭക്ഷണം കഴിക്കുക. അത് 11 മണിക്ക് മുമ്പ് കഴിച്ചേക്കണം എന്നാണ് പറയുക. പണ്ടുള്ള ഈ ഇത് ശരിയാണെന്നുള്ള കാര്യം അറിയില്ല, കേട്ടുകേൾവിയാണ്. പണ്ടുള്ള മജിസ്ട്രേറ്റുമാർ കംപ്ലീറ്റും ഈ തമിഴ് ബ്രാഹ്മിൺസായിരുന്നു. അപ്പോൾ ഈ കോടതിയൊക്കെ പണ്ട് പ്രവർത്തിച്ചത് 11 മണിക്ക് സമയത്താണ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ 10 മണിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊക്കെ വരും. പിന്നെ കണ്ടിന്യൂസ് ആയിരിക്കും, വേറെ ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല അത്ര. ഈ വൈകുന്നേരം വരയ്ക്ക് ഒരേപോലെ പോകുമെന്നാണ് പറഞ്ഞത്. ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് അതൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാലക്കാട് പൊതുവെ പറഞ്ഞു വരുന്ന പട്ടന്മാർ ധാരാളമുള്ള തമിഴ് ബ്രാഹ്മിൺസ് കൽപ്പാത്തിയൊക്കെ പ്രസിദ്ധമാണതിൽ. അപ്പോൾ അവരൊക്കെ ഇതുപോലെ 10 മണിക്കൊക്കെയാണ് ഭക്ഷണം കഴിക്കുക.
എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടൊക്കെ ഉള്ള അവനൊക്കെ ഇതുപോലെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് ഉച്ചക്കലത്തെ ഭക്ഷണം എന്നുള്ളത് 10 to 11 മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അതുപോലത്തെ വൈകുന്നേരത്തെ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു ഇത് എന്നുള്ളത്. നമ്മളൊക്കെ ഇന്ന് 8 മണിക്ക്, 9, 10 മണി, 11 മണിക്ക്, 12 മണിക്കൊക്കെയാണ് രാത്രിത്തെ ഭക്ഷണം കഴിക്കുക. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതായത് രാത്രിത്തെ ഭക്ഷണം കഴിക്കേണ്ടത് നമ്മൾ സൂര്യാസ്തമയത്തിന് മുമ്പ് കഴിക്കണമെന്നാണ് ഇവരുടെ സിദ്ധാന്തപ്രകാരമുള്ള നിയമം എന്നുള്ളത്. അതായത് 6 മണിക്ക് നമ്മൾ ഇപ്പോൾ എൻ്റെ ഈ ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന ഈ ആശ്രമത്തിൽ 6 മണിക്കാണ് ഈ ഡിന്നർ എന്നുള്ളത്. 6 to 6 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആശ്രമങ്ങളിൽ സകല ആശ്രമങ്ങളിലും 6 മണിക്കാണ് ഭക്ഷണം എന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ 6 മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നത്, അതായത് രാത്രിത്തെ ഭക്ഷണം. കാരണം പിന്നീടുള്ള സമയം എന്നുള്ളത് ഫുൾ ഫ്രീ ആയിരിക്കും. കാരണം പ്രാണന് ഇഷ്ടം പോലെ സമയം കിട്ടും, റെസ്റ്റ് എടുക്കാനുള്ള സമയം കിട്ടും. നമ്മൾ വിശ്രമിക്കണ പോലെ ശരീരത്തിനും കുറച്ച് വിശ്രമമൊക്കെ ആവശ്യമാണ്. അപ്പോൾ പിന്നെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ 5 മണിക്ക് ഈ പറഞ്ഞല്ലോ ഈ മാലിന്യങ്ങൾ പുറന്തള്ളുന്ന സമയം, അപ്പോൾ അതുവരെയുള്ള ഗ്യാപ്പ് വേണമല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ലിവർ പ്രവർത്തിക്കുന്നത്, ഈ പ്രാണൻ ലിവർ പ്രവർത്തിപ്പിക്കുന്ന സമയം എന്നുള്ളത് രാത്രി 1 മണി മുതൽ 3 മണി വരെയുള്ള സമയം എന്നുള്ളതാണ് പറയാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ ആ സമയത്ത് ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലോട്ട് പോകും, നല്ല ഉറക്കമായിരിക്കും ആ സമയത്ത്. കാരണം 1 to 3 ഭയങ്കരമായിട്ടുള്ള ഉറക്കത്തിൽ നമ്മൾ പോകും, അഗാധമായിട്ടുള്ള ഉറക്കത്തിൽ. ഇപ്പോൾ പലരും വണ്ടി അപകടം, ഇപ്പോൾ ഹൈവേയിലൊക്കെ അപകടങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ രാത്രി ഈ ടൈമിലുള്ള ഈ സമയത്തായിരിക്കും അപകടങ്ങളുണ്ടാവും. കാരണം നമ്മൾ ഉറങ്ങിപ്പോകും അറിയാതെ. കാരണം വിശ്രമം, ലിവറിന് വിശ്രമം ആവശ്യമാണ്. അപ്പോൾ ആ സമയത്ത് പ്രാണൻ കൂടുതലായിട്ട് ഇതിലോട്ട് പോകും. അപ്പോൾ നമ്മൾക്ക് ഉറക്കം വരും ആ സമയത്ത്, നല്ലതായിട്ട് ഉറങ്ങിപ്പോകും. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഉറങ്ങിപ്പോകും. ഈ പറഞ്ഞ പോലെ 1 മണി, ഇത് പറഞ്ഞ പോലെ 3 മണിൻ്റെ ഇടയിൽ. ഇപ്പോൾ ഞാൻ പറയാം, ശിവരാത്രി സമയത്തൊക്കെ ഇവിടെ ഹോമമൊക്കെ ഉണ്ടാവാറുണ്ട്. ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് 12 മണിക്ക് കുഴപ്പമില്ല. പക്ഷേ 1 മണിക്ക് ശേഷം ആ ഒരു 2 മണിക്ക് ആ 3 മണിക്കൂറിൻ്റെ ഇടയിൽ നമുക്ക് ടയേർഡായി തുടങ്ങും. അതായത് ഈ ഉറക്കം വരാൻ തുടങ്ങും സ്വാഭാവികമായിട്ടും. ഈ ഹോമത്തിനൊക്കെ ഇരിക്കുന്ന സമയത്തും അറിയാതെ ഉറങ്ങുന്നില്ല, ഉറങ്ങാനുള്ള ഓപ്ഷനില്ല. കാരണം തീയുടെ മുമ്പിലല്ലേ ഇരിക്കുന്നത്, മൊത്തം കത്തി കത്തിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഉറക്കം വരും സ്വാഭാവികമായിട്ടും. ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയുക, 1 മണി ടു 3 മണിനുള്ള ആ സമയത്ത്. കാരണം രാത്രി മുഴുവൻ ഇതന്നെയുള്ള പരിപാടി, ഉറക്കമൊഴിച്ചിട്ട് ഹോമവും മറ്റൊക്കെ ആയിരിക്കുമല്ലോ ശിവരാത്രി സമയത്ത്. അപ്പോൾ ഇതാണ് ഇവരുടെ സിദ്ധാന്തപ്രകാരമുള്ള സമയം എന്നുള്ളത്, ദ്വാദശ അവയവ സിദ്ധാന്തം എന്നുള്ളത് ഇതാണ്. അപ്പോൾ ഇത് പ്രകാരം ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തോടുകൂടി ആശുപത്രി പോവാതെ ഇരിക്കാൻ ശ്രമിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിദ്ധിൽ ട്രീറ്റ്മെൻറ്റ് പോകുന്ന അവർ പരമാവധി ഈ ദ്വാദശ അവയവത്തിൽ ഈ സിദ്ധാന്തത്തിൽ കൊണ്ടുവരാറുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. ചുരുക്കിയിട്ടാണ് പറഞ്ഞത്, ഒട്ടും പ്രിപ്പയർഡായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീണ്ടും കാണുന്നവർക്ക് നിങ്ങളുടെ സ്വന്തം അനന്തകൃഷ്ണൻ വിശ്വനാഥൻ, ഒരു സാധാരണ പാലക്കാടുകാരൻ.